ഏകദിന പരമ്പരയിലെ തോൽവി മറക്കാൻ നാളെ ഓസ്ട്രേലിയക്കെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കിറങ്ങുകയാണ് ടീം ഇന്ത്യ. കാൻബറയിലാണ് അഞ്ച് മത്സര പരമ്പരയിലെ ആദ്യ മത്സരം. അടുത്ത വർഷം ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായി നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിനുള്ള ടീമിനെ ഒരുക്കാനുള്ള നിർണായക പരമ്പരയായതിനാൽ സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ള താരങ്ങൾക്ക് നിർണായകമാണ് ഓസീസിനെതിരായ ടി ട്വന്റി പരമ്പര. ഓപ്പണർ സ്ഥാനത്ത് നിന്ന് മാറി ഏഷ്യാ കപ്പിൽ മധ്യനിരയിൽ കളിച്ച സഞ്ജുവിന് ആ സ്ഥാനത്ത് ടീമിലിടമുറപ്പിക്കാൻ ഓസീസിനെതിരെ മികച്ച പ്രകടനം നടത്തിയേ മതിയാവൂ. ഏഷ്യാ കപ്പിൽ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തുവെങ്കിലും മധ്യനിരയിൽ ഇപ്പോഴും സ്ഥാനമുറപ്പിക്കാൻ സഞ്ജുവിനായിട്ടില്ല. ആദ്യ ടി ട്വന്റിയിലും ഓപ്പണർമാരായി ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയും ഇറങ്ങുമ്പോൾ മൂന്നാം നമ്പറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും നാലാം നമ്പറിൽ തിലക് വർമ്മയുമാകും ക്രീസിലെത്തുക. അഞ്ചാം നമ്പറിലായിരിക്കും സഞ്ജു സാംസൺ ക്രീസിലെത്തുക. ഹർദിക് പാണ്ഡ്യയുടെ അഭാവത്തിൽ ഫിനിഷറുടെ റോളിൽ സഞ്ജുവിന് അധിക ഉത്തരവാദിത്തമുണ്ട്. ശിവം ദൂബെയായിരിക്കും ആറാം നമ്പറിൽ ഫിനിഷറായി ഇറങ്ങുക. ഹർദിക്കിനെ പോലെ നിർണായക ഓവറുകൾ എറിയേണ്ട ഉത്തരവാദിത്തവും ശിവം ദൂബെയ്ക്കുണ്ടാകും. ശിവം ദൂബെയ്ക്കൊപ്പം നിതീഷ് കുമാർ റെഡ്ഡിയെയും പേസ് ഓൾറൗണ്ടറായി പ്ലേയിങ് ഇലവനിലേക്ക് പരിഗണിച്ചേക്കും. എന്നാൽ ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ഏകദിനത്തിനിടെ പരിക്കേറ്റ നിതീഷിന്റെ പരിക്ക് പൂർണ്ണമായും ഭേദമായിട്ടില്ല എന്നാണ് സൂചന. ഈ സാഹചര്യത്തിൽ ഏഴാമനായി അക്സർ പട്ടേൽ ടീമിലേക്കെത്തും. അക്സർ ടീമിലുള്ളതിനാൽ വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ് എന്നിവരിൽ ഒരാൾ മാത്രമേ പ്ലേയിങ് ഇലവനിൽ കളിക്കൂ എന്നാണ് കരുതുന്നത്. കാൻബറയിൽ സ്പിന്നർമാർക്ക് കാര്യമായ റോളുണ്ടാവില്ല എന്നാണ് പിച്ച് റിപ്പോർട്ട്. പേസ് നിരയിൽ ജസ്പ്രീത് ബുംറ തിരിച്ചെത്തുമ്പോൾ ഹർഷിത് റാണയും അർഷ്ദീപ് സിംഗുമാകും മറ്റ് രണ്ട് പേസർമാർ.